Crack Maths പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ജ്യാമിതിയും ബീജഗണിതവും എന്ന ചാപ്റ്ററിന്റെ കണ്ടിന്യൂഷനായിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വരയുടെ സമവാക്യം y is equal to two x plus three and A question എന്ന് പറയുന്നത് എക്സ് ഈക്വൽ ടു സീറോ ആയാൽ വൈ എത്ര, ബി ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എക്സ് അക്ഷത്തെയും വൈ അക്ഷത്തെയും ഖണ്ഡിക്കുന്ന ബിന്ദുവിന്റെ സൂചക സംഖ്യ, സി എന്ന് പറയുന്നത് വരയുടെ ചരിവ്, y is equal to three x plus four ആയ വരയുടെ ചരിവ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ പറയുന്നത് എക്സ് ഈക്വൽ ടു സീറോ ആയാൽ വൈ എത്ര. X equal to A question x equal to zero ആയാൽ വൈ എത്ര. ആദ്യം നമുക്ക് തന്നിട്ടുണ്ട് equation y is equal to two x plus three. ഇനി എക്സ് എന്ന് പറയുന്നത് സീറോ ആയാൽ y is equal to two into zero plus three equal to three. അപ്പോൾ വൈ ഈക്വൽ ടു ത്രീ. അതായത് ആദ്യത്തെ ക്വസ്റ്റ്യൻ്റെ answer x equal to zero ആയാൽ y is equal to three ആയിരിക്കും. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എക്സ് അക്ഷത്തെയും വൈ അക്ഷത്തെയും ഖണ്ഡിക്കുന്ന ബിന്ദുവിന്റെ സൂചക സംഖ്യ. എക്സ് അക്ഷത്തെയും വൈ അക്ഷത്തെയും ഖണ്ഡിക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ എക്സ് അക്ഷത്തെ, ഇത് വൈ ആക്സിസ്, ഇത് എക്സ് ആക്സിസ്. ഒരു വര എക്സ് അക്ഷത്തിനെ ഖണ്ഡിക്കുന്ന പറഞ്ഞാൽ അതിന്റെ വൈ എന്ന് പറയുന്നത് സീറോ ആയിരിക്കും. ഇനി ഒരു വര വൈ അക്ഷത്തെ ഖണ്ഡിക്കുന്നു പറഞ്ഞാൽ അതിന്റെ എക്സ് എന്ന് പറയുന്നത് സീറോ ആയിരിക്കും. അതാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. എക്സ് അക്ഷത്തിനെ ഖണ്ഡിക്കുന്നു പറഞ്ഞാൽ എക്സ് അക്ഷത്തിനെ ഖണ്ഡിക്കുന്നു പറഞ്ഞാൽ എക്സ് എക്സ് അക്ഷത്തെ എക്സ് അക്ഷത്തെ ഖണ്ഡിക്കുന്ന എന്ന് പറഞ്ഞാൽ y is equal to zero ആയിരിക്കും. Y is equal to zero. അപ്പൊ അത് ഇക്വേഷനിൽ കൊടുക്കുക zero is equal to two x minus two x plus three. X equal to ത്രീനെ ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നാൽ മൈനസ് ത്രീ. ടു എക്സ് എന്ന് പറയുന്നത് മൈനസ് ത്രീ ആയിരിക്കും. അപ്പൊ എക്സ് എന്ന് പറഞ്ഞാൽ മൈനസ് ത്രീ ബൈ ടു. അപ്പൊ എക്സ് അക്ഷത്തെ ഖണ്ഡിക്കുന്ന സൂചക സംഖ്യ എന്ന് പറയുന്നത് minus three by two, y എന്ന് പറയുന്നത് സീറോ. എക്സ് അക്ഷത്തെ ഖണ്ഡിക്കുന്ന വൈയുടെ സൂചക പോയിന്റ് ബിന്ദുവിന്റെ സൂചക സംഖ്യ എന്ന് പറയുന്നത് minus three by two zero. ഇനി വൈ അക്ഷത്തെ ഖണ്ഡിക്കുന്നു പറഞ്ഞത് വായിക്കാം.
വൈ അക്ഷത്തെ ഖണ്ഡിക്കുന്നു പറഞ്ഞാൽ എക്സ് എന്ന് പറയുന്നത് സീറോ ആയിരിക്കും. എക്സ് എന്ന് പറയുന്നത് സീറോ ആണെന്ന് നമ്മൾ ആദ്യമേ കണ്ടു. അതന്നെ ഇവിടെ കൊടുത്താൽ മതി. Y is equal to two x plus three ആണ്. അപ്പോൾ എക്സിന് സീറോ കൊടുത്താൽ വൈ എന്ന് പറയുന്നത് ത്രീ ആയിരിക്കും. അപ്പോൾ എക്സ് അക്ഷ വൈ അക്ഷത്തെ ഖണ്ഡിക്കുന്ന ബിന്ദുവിന്റെ സൂചക സംഖ്യ എക്സ് എന്ന് പറയുന്നത് സീറോ, വൈ എന്ന് പറയുന്നത് ത്രീ. അതായത് ആദ്യത്തെ ക്വസ്റ്റ്യൻ നമ്മൾ x equal to zero and y y എത്രയാണ് ചോദ്യം. ടു എക്സ് പ്ലസ് ത്രീയിൽ എക്സ് സീറോ കൊടുത്താൽ ത്രീ കിട്ടി. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പറയുന്നത് എക്സ് അക്ഷത്തെയും വൈ അക്ഷത്തെയും ഖണ്ഡിക്കുന്ന ബിന്ദുവിന്റെ സൂചക സംഖ്യ. അതെന്ന് പറയുന്നത് ആദ്യം എക്സ് അക്ഷത്തെ ഖണ്ഡിക്കുന്ന പറഞ്ഞാൽ വൈ എന്ന് പറയുന്നത് സീറോ ആയിരിക്കും. Two x plus three is equal to zero. അപ്പോൾ എക്സ് എന്ന് പറഞ്ഞാൽ മൈനസ് ത്രീ ബൈ ടു കിട്ടി. അപ്പോൾ ആ സൂചക സംഖ്യ എന്ന് പറയുന്നത് minus three by two zero ആയിരിക്കും. വൈ അക്ഷത്തെ ഖണ്ഡിക്കുന്ന സൂചക ബിന്ദു എന്ന് പറയുമ്പോൾ എക്സ് എന്ന് പറയുന്നത് സീറോ ആയിരിക്കും. അപ്പോൾ y is equal to two x plus three ആണ്. വൈ എന്ന് പറയുന്നത് സീറോ ആയിരിക്കും. വൈ എന്ന് പറയുന്നത് ത്രീ ആയിരിക്കും. എക്സ് സീറോയും വൈ ത്രീയും. അതാണ് ആ വൈ അക്ഷത്തെ ഖണ്ഡിക്കുന്ന ബിന്ദുവിന്റെ സൂചക സംഖ്യ. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വരയുടെ ചരിവെത്ര. വരയുടെ സമവാക്യം എന്ന് പറയുന്നത് y is equal to two x plus three ആണ്. ഇനി വരയുടെ ചരിവ് കണ്ടുപിടിക്കാനാണ് പറയുന്നത്. അതായത് a x plus b y plus c equal to zero ആയ ഒരു വരയുടെ ചരിവ് എന്ന് പറയുന്നത് മൈനസ് എ ബൈ ബി ആണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി ഇതിന് അതിന്റെ ഫോമിൽ എഴുതുക. Two x minus y plus three. ഒന്നുമില്ല, വൈനെ അപ്പുറത്ത് കൊണ്ടുപോയാൽ മതി. Two x minus y y plus വൈനെ അപ്പുറം കൊണ്ടുപോകും മൈനസ് വൈ പ്ലസ് ത്രീ. അപ്പോൾ two x minus y plus three equal to zero എന്ന് പറഞ്ഞാൽ a x plus b y plus c എന്ന് പറഞ്ഞ ഫോമിലായി. ഇതിൽ എ എന്ന് പറയുന്നത് ടു ആണ്, ബി എന്ന് പറയുന്നത് മൈനസ് വൺ ആണ്, സി എന്ന് പറയുന്നത് ത്രീ ആണ്. ഇനി ചരിവ് എന്ന് പറയുന്നത് മൈനസ് എ ബൈ ബി ആണ്. മൈനസ് എ എന്ന് പറയുന്നത് രണ്ട്, ബി എന്ന് പറയുന്നത് മൈനസ് വൺ. അപ്പോൾ ചരിവ് എന്ന് പറയുന്നത് ടു. ഇനി ഇതിന് ഡി ക്വസ്റ്റ്യൻ പറയുന്നത് y is equal to three x plus four എന്ന് പറയുന്നത് ചരിവെത്ര. അതായത് y is equal to three x plus four, അതിനെ ഇതേ ഫോമിൽ എഴുതുക, a x plus b y plus c equal to zero എന്ന് പറയുന്ന ഫോമിൽ എഴുതുക. അപ്പോൾ three x minus y plus four equal to zero. ഈ വൈനെ അപ്പുറം കൊണ്ടുപോയാൽ മതി. Three x minus y plus four equal to zero minus a by b എന്ന് പറയുന്നത് മൈനസ് മൈനസ് ഓഫ് എ എന്ന് പറയുന്നത് ത്രീ, ബി എന്ന് പറയുന്നത് മൈനസ് വൺ, സി എന്ന് പറയുന്നത് ഫോർ. അപ്പോൾ മൈനസ് എ ബൈ ബി എന്ന് പറയുന്നത് minus three divide by minus one equal to three. അതായത് y is equal to three x plus four എന്ന വരയുടെ ചരിവ് എന്ന് പറയുന്നത് ത്രീ ആയിരിക്കും.
അടുത്ത question, P S C P S എന്നീ മുനകൾ എക്സ് അക്ഷത്തിലായ ഒരു ചതുരമാണ്. P Q R S P Q R S എന്ന് പറയുന്ന ചതുരത്തിന്റെ പിയും എസും എക്സ് അക്ഷ എക്സ് അക്ഷത്തിലാണ്. പി എസിന്റെ അകലം എന്ന് പറയുന്നത് സിക്സ് ആണ്. പിയുടെ സൂചക സംഖ്യ എന്ന് പറയുന്നത് ത്രീ സീറോ ആണ്. എന്നാൽ എസിന്റെ സൂചക സംഖ്യ എത്ര, ആറിന്റെ സൂചക സംഖ്യ എത്ര? ഇതാണ് ക്വസ്റ്റ്യൻ. നമുക്ക് പി ക്യൂ എന്ന് പറയുന്ന ലൈനിന്റെ അകലം കാണാം. പി ക്യൂ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു രണ്ട് ബിന്ദുക്കളുടെ സൂചക സംഖ്യകൾ തന്നാൽ അതിന്റെ അകലം കണ്ടുപിടിക്കാൻ നമ്മൾ മുന്നേ പഠിച്ചു. X y two minus y one whole square minus x two minus x one whole square അതിന്റെ റൂട്ട്, അതായത് two minus zero whole square plus three minus three whole square അതിന്റെ റൂട്ട് എന്ന് പറയുന്നത് എത്രയാണ്? അപ്പോൾ ടു മൈനസ് സീറോ എന്ന് പറഞ്ഞാൽ ടു മാത്രമായിരിക്കും, ത്രീ മൈനസ് സീറോ പറഞ്ഞാൽ സീറോ ആയി. ഇത് two square two square four, അപ്പോൾ അതിന്റെ റൂട്ട് എന്ന് പറയുന്നത് ടു. അപ്പോൾ പി ക്യൂ എന്ന് പറയുന്നതിന്റെ അകലം എത്രയാണ്? ടു ആണ്. ഇതൊരു ചതുരാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൂടാണ്ട് പി എസ് എന്ന് പറയുന്നത് എക്സ് അക്ഷത്തിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പി എന്നത് ത്രീ സീറോ ആണ്. അപ്പോൾ ഇതിന്റെ അകലം എന്ന് പറയുന്നത് സിക്സ് ആണ്. അപ്പോൾ ത്രീ ഇത് എക്സ് അക്ഷത്തിൽ തന്നെ ആയത് കാരണം വൈ എത്രയായിരിക്കും? ഇതിന്റെ സീറോ ആയിരിക്കും. എസ് എന്ന് പറയുന്ന പോയിന്റിന് വൈ എന്ന് പറയുന്നത് സീറോ ആയിരിക്കും. അത് എക്സ് അക്ഷത്തിലാണെന്ന് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി അതിന്റെ എക്സ് ആണ് നമുക്ക് കാണാനുള്ളത്. എക്സിന്റെ പിയുടെ എക്സ് എന്ന് പറയുന്നത് ത്രീയും ഇതിന്റെ ഡിസ്റ്റൻസ് സിക്സ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ എക്സിന്റെ ഡിസ്റ്റൻസ് എത്രയായിരിക്കും? ഇവിടുന്ന് സിക്സ് അങ്ങോട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, അതായത് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത്, അതായത് നയൻ ആയിരിക്കും ഇതിന്റെ സൂചക സംഖ്യ. നയൻ സീറോ, എസിന്റെ സൂചക സംഖ്യ എന്ന് പറയുന്നത് നയൻ സീറോ ആയിരിക്കും. അപ്പോ ആറ് എന്ന് പറയുന്നത് ഇതിന്റെ നേരെ മുകളിൽ ചതുരാന്ന് പറയുന്നത്, അപ്പൊ അതെന്തായാലും പെർപെൻഡിക്കുലർ ആയിരിക്കും. എസ് എന്ന് പറയുന്നത് എസിന്റെ നേരെ മുകളിലായിരിക്കും ആറ് ഉണ്ടാവും. അപ്പൊ ആറിന്റെ എക്സ് എന്ന് പറയുന്നത് എത്രയാ? ഒമ്പത് തന്നെയായിരിക്കും. ഇനി ആറിന്റെ വൈ ആണ് കണ്ടുപിടിക്കുന്നത്. ഇവിടെ ക്യൂവിന്റെ വൈ എന്ന് പറയുന്നത് ടു ആണ്. ക്യൂവിന് നേരെയാണ് ആറ് ഉള്ളത്. അപ്പൊ അതിന്റെ സൂചക സംഖ്യ പറയുന്നത് ടു ആയിരിക്കും. അപ്പോൾ എസിന്റെ സൂചക സൂചക സംഖ്യ നയൻ സീറോ, ആറിന്റെ സൂചക സംഖ്യ നയൻ ടു. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു വൃത്തത്തിന്റെ കേന്ദ്രം സി ത്രീ ഫോർ, ആ വൃത്തം സെവൻ സെവൻ എന്ന ബിന്ദുവിലൂടെ കടന്നു പോകുന്നു. എ ബി എന്ന് പറയുന്നത് എക്സ് അക്ഷത്തിന് സമാന്തരമായി കടന്നു പോകുന്നു. എന്നാൽ ആ വൃത്തത്തിന്റെ ആരം എത്ര? ബി എന്ന് പറയുന്നത് എയുടെയും ബിയുടെയും സൂചക സംഖ്യകൾ കണ്ടുപിടിക്കുക. അത് നമുക്ക് ആദ്യം ഒരു വൃത്തം വരക്കാം. അതിന്റെ സെന്റർ എന്നത് ത്രീ ഫോർ ആണ് തന്നിട്ടുണ്ട്. സെന്റർ എന്നത് ത്രീ ഫോർ ഞാൻ മാർക്ക് ചെയ്തു. ഇനി സെവൻ സെവൻ ആ ബിന്ദുവിലൂടെ കടന്നു പോകുന്നു പറഞ്ഞു. അപ്പോൾ ഏതെങ്കിലും ഒരു സൈഡിൽ സെവൻ സെവൻ, അപ്പോൾ ഏതെങ്കിലും വൃത്തത്തിന്റെ ഏതെങ്കിലും ഒരു പോയിന്റ് സെവൻ സെവൻ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഈ സെവൻ സെന്ററിൽ നിന്ന് ഈ സെവൻ സെവനിലോട്ടുള്ള ദൂരം എന്തായിരിക്കും? അതിന്റെ ആരായിരിക്കും? ആ സി ഈ സി നിന്ന് സെവൻ സെവനിലോട്ടുള്ള ആ സെവൻ സെവൻ എന്ന് പറഞ്ഞ പോയിന്റ് പി എന്ന് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ C P C സെന്റർ അഥവാ കേന്ദ്രം എന്ന് പറയുന്നത് സിയും പി എന്ന് പറയുന്നത് സെവൻ സെവൻ എന്ന് പറഞ്ഞ പോയിന്റ് വന്നു. അപ്പൊ സി പിന്റെ അകലം കണ്ടുപിടിച്ചാൽ മതി. അപ്പൊ അതിന്റെ ആരം കിട്ടും സെവൻ മൈനസ് ഫോർ. അത് നമുക്കറിയാം equation y two minus y one whole square plus x two minus x one whole square, അതിന്റെ റൂട്ട്. അപ്പോൾ seven minus four equal to three square, seven minus three four square, root of three square plus four square root of twenty five, twenty five എന്ന് പറയുന്നത് ഫൈവ്. അപ്പോൾ ആ വൃത്തത്തിന്റെ ആരം എന്ന് പറയുന്നത് ഫൈവ് ആയിരിക്കും. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എയുടെയും ബിയുടെയും സൂചക സംഖ്യകൾ കണ്ടുപിടിക്കുക എന്നതാണ്. അപ്പോൾ A three four A A A B എന്ന് പറയുന്ന എക്സ് അക്ഷത്തിന് സമാന്തരമായി പോകുന്ന വരയാണ്. അപ്പോൾ സെന്ററിലൂടെ കടന്നു പോകുന്ന ഒരു വരയായിരിക്കും. അപ്പോൾ ത്രീ ഫോർ തന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ ആരം എന്ന് പറയുന്നത് അഞ്ചാണ് തന്നിട്ടുണ്ട്. ഈ സെയിം ആയിട്ട് കടന്നു പോകുന്നത് കാരണം ഇതിന്റെ സെയിം ആയിട്ട് കടന്നു പോകുന്നതാണ്. അപ്പോൾ എന്തായിരിക്കും ഇതിന്റെ വൈ എന്ന് പറയുന്നത് സെയിം ആയിരിക്കും. അപ്പോൾ സെന്ററിന്റെ വൈ എന്ന് പറയുന്നത് ഫോർ ആണ്. അപ്പൊ ബിന്റെ ബി വൈ എന്ന് പറയുന്നതും എന്റെ വൈ എന്ന് പറയുന്നതും ഫോർ ആയിരിക്കും. ഇനി ഇതിന്റെ ആർ എത്രയും തന്നിട്ടുണ്ട്. അതായത് സിന്ന് ബിയിലോട്ടുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ഫൈവ് ആണ്. അപ്പൊ അതിന്റെ എക്സ് എന്ന് പറയുന്നത് ഫൈവ് ആയിരിക്കും. ത്രീനോട് ഫൈവ് ആഡ് ചെയ്തതായിരിക്കും, ത്രീ പ്ലസ് ഫൈവ് അതായത് എട്ട്. ഇനി ലെഫ്റ്റിലോട്ട് നോക്കുമ്പോൾ ഈ എ സി എന്ന് പറയുന്നുള്ള ഡിസ്റ്റൻസും ഫൈവ് ആണ്. അപ്പൊ ത്രീന്ന് ഫൈവ് മൈനസ് ചെയ്തതായിരിക്കും അത്. അതായത് minus two, three minus five minus two minus two four eight four. ഇതാണ് എയുടെയും ബിയുടെയും സൂചക സംഖ്യ. അടുത്ത ക്വസ്റ്റ്യൻ പറയുന്നത് ത്രീ ഫോർ സിക്സ് നയൻ എന്നീ വരയുടെ ബിന്ദുക്കൾ യോജിക്കുന്ന വരയുടെ ചെരിവ് കാണുക. ബി എന്ന് പറയുന്നത് വരയിലെ മറ്റൊരു ബിന്ദുവിന്റെ സൂചക സംഖ്യ കാണുക. സി എന്ന് പറയുന്നത് ടു എയ്റ്റ് എന്ന ബിന്ദു ഈ വരയിലാണോ എന്ന് പരിശോധിക്കുക. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതിന്റെ ചെരിവ് കാണുക എന്നുള്ളത്. ചെരിവിന്റെ ഇക്വേഷൻ നമുക്കറിയാം, x y two minus y one divide by x two minus x one. അപ്പോൾ ഇവിടെ എക്സ് നമുക്ക് ബിന്ദുക്കൾ തന്നിട്ടുണ്ട് ത്രീ ഫോർ സിക്സ് നയൻ. അപ്പോൾ x one y one x two y two y two എന്ന് പറഞ്ഞാൽ nine nine minus four six minus three five by three. അപ്പോൾ അതിന്റെ ചെരിവ് എന്ന് പറയുന്നത് ഫൈവ് ബൈ ത്രീ ആണ്. ഇനി ഈ വരയിലെ മറ്റൊരു ബിന്ദുവിന്റെ സൂചക സംഖ്യ കാണുക. ഒരേ വരയിലെ സൂചക സംഖ്യ എന്ന് പറഞ്ഞാൽ അതിന്റെ ചരിവ് സെയിം ആയിരിക്കണം. അപ്പോൾ ത്രീ ഫോർ എന്നുള്ള ഒരു ബിന്ദു നമ്മളെടുത്തു. പിന്നെ എക്സ് വൺ വൈ വൺ വേറൊരു ബിന്ദു നമുക്ക് കണ്ടുപിടിക്കണം. അപ്പോൾ അതിന്റെ ചരിവ് എന്ന് പറയുന്നത് ഫൈവ് ബൈ ത്രീ ആയിരിക്കണം. അപ്പോൾ അതിന്റെ ഇക്വേഷൻ നമുക്ക് എഴുതാം, x two y two minus y one divide by x two minus x one എഴുതുമ്പോൾ വൈ വൺ എന്ന് പറയുന്നത് ഇവിടെ എക്സ് ടു ആണ്. അങ്ങനെ എക്സ് വൺ എക്സ് ടു എങ്ങനെയാണെന്ന് വെച്ചാൽ എടുക്കുക. X one y one x one y one three four നമ്മൾ എടുത്തു. ത്രീ ഫോർ നമുക്ക് ഓൾറെഡി തന്നിട്ടുള്ളതാണ് ത്രീ ഫോർ. അപ്പോൾ ഇവിടെ y two minus y one divide by x two minus x one എഴുതുമ്പോൾ four minus y one three minus x one അങ്ങനെ എഴുതുമ്പോൾ അതിന് ചരിവ് എന്നുള്ളത് ഫൈവ് ബൈ ത്രീ തന്നെ കിട്ടണം. അപ്പൊ നമുക്ക് ഇവിടെ ഫോറിനോട് എത്ര മൈനസ് ചെയ്താലും ഫൈവ് കിട്ടുക? ഒരു minus one. Four minus minus one ചെയ്യുമ്പോൾ നമുക്ക് ഫൈവ് കിട്ടും. ഇനി three three minus x one equal to three കിട്ടുക. ത്രീനോട് എന്ത് മൈനസ് ചെയ്താലും ത്രീ എന്ന് കിട്ടുക? Three minus zero three. അപ്പോൾ എക്സ് വൺ വൈ വൺ എന്ന് പറയുന്നത് സീറോ മൈനസ് വൺ ആയിരിക്കും. ഒന്നുകൂടി പറയാം, four minus y one divide by three minus x one പറയുന്നത് നമുക്ക് ഓൾറെഡി കിട്ടിയ ചരിവ് തന്നെ ആയിരിക്കണം, three by five by three. അപ്പോൾ ഈ വൈ വൺ പറയുന്നത് ഫോറിനോട് എത്ര മൈനസ് ചെയ്താലും ഫൈവ് കിട്ടുക? ഫോർ മൈനസ് മൈനസ് വൺ, അതായത് ഫോർ പ്ലസ് വൺ ആണ് ഫൈവ്. അപ്പോൾ ഒരു മൈനസ് വൺ ആണ് അവിടെ വേണ്ടത്, ഫോർ മൈനസ് മൈനസ് വൺ. ഇനി ത്രീനോട് എത്ര മൈനസ് ചെയ്താലാണ് ത്രീ കിട്ടുക? ത്രീനോട് സീറോ മൈനസ് ചെയ്താലാണ് ത്രീ കിട്ടുക. അപ്പോൾ അതിന്റെ സൂചക സംഖ്യ പറയുന്നത് സീറോ മൈനസ് വൺ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ടു എയ്റ്റ് എന്ന ബിന്ദു ഈ വരയിലാണോ എന്ന് പരിശോധിക്കുക. അതായത് ടു എയ്റ്റ് എന്ന ബിന്ദു ആ വരയിലാണോ പരിശോധിക്കണമെങ്കിൽ മറ്റു ബിന്ദുക്കളുടെ കൂടെ അതിന്റെ ചരിവ് എന്ന് പറയുന്നത് ഈ ഫൈവ് ബൈ ത്രീ തന്നെ ആയിരിക്കണം. അപ്പോൾ നമ്മൾ ഒരു ബിന്ദു നമ്മൾ ആദ്യം തന്നിട്ടുള്ളത് ത്രീ ഫോർ എന്ന് എടുത്തു, മറ്റേതെന്ന് പറയുന്നത് ടു എയ്റ്റ് എടുത്തു. അപ്പോൾ നമുക്ക് ഇതിന്റെ ഇക്വേഷനിലേക്ക് ഇട്ട് കൊടുക്കാം. Y two minus y one divide by x two minus x one, അതായത് eight minus four divide by two by two minus three. അപ്പോൾ നമുക്കത് മൈനസ് ഫോർ എന്നാണ് കിട്ടുന്നത്. അത് not equal to five by three ആണ്. അപ്പോൾ ടു എയ്റ്റ് എന്ന ബിന്ദു ഈ വരയിലല്ല. അടുത്ത ക്വസ്റ്റ്യൻ പറയുന്നത് ഫോർ ഫോർ കേന്ദ്രം കേന്ദ്രവും ആരം അഞ്ച് സെന്റിമീറ്ററുമായ ഒരു വൃത്തം. അതിന്റെ എ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എക്സ് അക്ഷത്തെ ഖണ്ഡിക്കുന്ന ബിന്ദുവിന്റെ സൂചക സംഖ്യ വൈ വൈ അക്ഷത്തെ ഖണ്ഡിക്കുന്ന സൂചക സംഖ്യ. അപ്പൊ ആദ്യം വൃത്തത്തിന്റെ കേന്ദ്രം ഫോർ ഫോർ ആണ് തന്നിട്ടുണ്ട്, ആരം ഫൈവ് ആണെന്നും തന്നിട്ടുണ്ട്. ഇനി ആ വൃത്തത്തിന്റെ ഇക്വേഷൻ എഴുതുക, സമവാക്യം എങ്ങനെ എഴുതുക? വൃത്തത്തിന്റെ സമവാക്യം എങ്ങനെ എഴുതുക നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്, x minus a whole square plus y minus b whole square equal to r square. ഈ എക്സ് മൈനസ് എ, എ എന്ന് പറയുന്നത് ഫോർ, ബി എന്ന് പറയുന്നത് ഫോർ ആണ് ഇവിടെ തന്നിട്ടുണ്ട്. അതായത് വൃത്തത്തിന്റെ കേന്ദ്രം ഫോർ ഫോർ, ആ എ എന്ന് പറയുന്നതും ബി എന്ന് പറയുന്നതും കേന്ദ്രത്തിന്റെ സൂചക സംഖ്യയാണ്. അപ്പോൾ x minus four whole square plus y minus four whole square equal to r. R എന്ന് പറയുന്നത് ആരമാണ്, ഫൈവ് സ്ക്വയർ. അപ്പോൾ x minus four whole square plus y minus four whole square is equal to twenty five ആണ് നമുക്ക് എഴുതാം. ഇനി എക്സ് എക്സ് അക്ഷത്തെ ഖണ്ഡിക്കുന്ന ബിന്ദുവിന്റെ സൂചക സംഖ്യയാണ് പറഞ്ഞത്. എക്സ് അക്ഷത്തെ ഖണ്ഡിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു അതിന്റെ വൈ സീറോ ആയിരിക്കും. എക്സ് അക്ഷത്തെ ഖണ്ഡിക്കുന്ന ഒരു ബിന്ദുവിന്റെ വൈ സീറോ ആയിരിക്കും. അപ്പോൾ വൈ സീറോ എന്ന് കൊടുക്കാം. ഇക്വേഷൻ ഇക്വേഷൻ നമുക്ക് കിട്ടി x minus four whole square plus y minus four whole square equal to twenty five. X അക്ഷത്തെ ഖണ്ഡിക്കുക എന്ന് പറഞ്ഞാൽ വൈ സീറോ ആയിരിക്കും. അപ്പോൾ വൈ സീറോ ഇക്വേഷന്റെ എടുത്ത് കൊടുക്കുക. X minus four whole square plus y zero കൊടുത്താൽ zero minus four whole square is equal to twenty five. X minus four whole square minus ഫോറിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ sixteen. X minus four whole square plus sixteen equal to twenty five. ഇനി x minus four whole square sixteen അപ്പുറത്ത് പോയാൽ നയൻ കിട്ടും. ഇനി x minus four x minus four whole square എന്ന് പറഞ്ഞിട്ട് നയൻ ആണ്. അപ്പോൾ അതിന്റെ റൂട്ട് എടുത്താൽ എക്സ് മൈനസ് ഫോർ നയനിന്റെ root three. X minus നയൻ്റെ റൂട്ട് എന്ന് പറയുന്നത് മൈനസ് ത്രീ ആവാം പ്ലസ് ത്രീ ആവാം, അതായത് പ്ലസ് ഓർ മൈനസ് ത്രീ. അപ്പോൾ എക്സ് എന്ന് പറയുന്നത് പ്ലസ് ത്രീ എടുക്കുമ്പോൾ എക്സ് ഫോർ അപ്പുറത്ത് പോയാൽ x is equal to plus three plus three അന്നേരം സെവൻ കിട്ടും. എക്സ് മൈനസ് ഫോർ എന്ന് പറഞ്ഞാൽ മൈനസ് ത്രീ എടുത്താൽ x is equal to minus three plus four, അപ്പോൾ വൺ കിട്ടും. അപ്പോൾ എക്സിന്റെ സൂചക സംഖ്യ, അതായത് ആ എക്സ് അക്ഷത്തെ ഖണ്ഡിക്കുന്ന ബിന്ദുവിന്റെ സൂചക സംഖ്യ എന്ന് പറയുന്നത് സെവൻ സീറോ അല്ലെങ്കിൽ വൺ സീറോ ആയിരിക്കും. എക്സ് എന്ന് പറയുന്നത് സീറോ അല്ലെങ്കിൽ ഒന്ന്, അപ്പോൾ ഒന്ന് സീറോ സെവൻ സീറോ ആയിരിക്കും. ഇനി ഇതേപോലെ തന്നെ വൈ വൈ ഈക്വൽ ടു വൈനെ ഖണ്ഡിക്കുന്ന സൂചക സംഖ്യ, വൈ അക്ഷത്തെ ഖണ്ഡിക്കുന്ന ബിന്ദുവിന്റെ സൂചക സംഖ്യ കണ്ടുപിടിക്കാൻ വൈ എന്ന് പറയുന്നത് ഖണ്ഡിക്കുമ്പോൾ എക്സ് എന്ന് പറയുന്നത് സീറോ ആയിരിക്കും. അപ്പോൾ എക്സ് ഈക്വൽ ടു സീറോ കൊടുത്താൽ മൈനസ് ഫോർ എക്സിന് എക്സിന് സീറോ കൊടുക്കുക, x minus four whole square plus y minus four whole square equal to twenty five എന്നാണ് ഇക്വേഷൻ. അപ്പോൾ എക്സിന് സീറോ കൊടുത്തു, അപ്പോൾ minus four whole square plus y minus four whole square equal to twenty five ആയി. വൈ മൈനസ് ഫോർ എന്ന് പറയുന്നത് നേരത്തെ പോലെ തന്നെ പ്ലസ് ഓർ മൈനസ് വൈ ആയി. വൈ എന്ന് പറയുന്നത് സെവൻ അല്ലെങ്കിൽ സീറോ വൺ ആയി. സെയിം മറ്റേ പ്രൊസീജിയർ തന്നെ. അപ്പോൾ സൂചക സംഖ്യ എന്ന് പറയുന്നത് എക്സ് എന്ന് പറയുന്നത് എപ്പോഴും സീറോ ആയിരിക്കും. അപ്പോൾ zero seven or zero one. മനസ്സിലായോ? അടുത്ത ക്വസ്റ്റ്യൻ, ചിത്രത്തിൽ എ എ എന്ന് പറയുന്നത് വൺ ടു, ബി എന്ന് പറയുന്നത് നയൻ എയ്റ്റ്, ഡി എന്ന് പറയുന്നത് മൈനസ് ഫൈവ് ടെൻ ഒരു സമചതുരത്തിന്റെ മൂലകളാണ്. അങ്ങനെയായാൽ സിയുടെ സൂചക സംഖ്യ എത്ര, സമചതുരത്തിന്റെ അന്തർവൃത്തത്തിന്റെ സൂചക സംഖ്യ എത്ര, വൃത്തത്തിന്റെ സമവാക്യം എഴുതുക. ഇനി സമചതുരം എന്ന് പറയുമ്പോൾ എ എന്ന് പറയുന്നത് വൺ ടു, ബി എന്ന് പറയുന്നത് നയൻ എയ്റ്റ്, സി കണ്ടുപിടിക്കണം, ഡി എന്ന് പറയുന്നത് മൈനസ് ഫൈവ് ടെൻ. അതായത് വൺ ടു, ഇനി ഇതിന്റെ എ ബി എന്ന് പറയുന്ന വൃത്തത്തിന്റെ അകലം കണ്ടുപിടിക്കുക. അത് അകലം കണ്ടുപിടിക്കാനുള്ള ഒരു ഇക്വേഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. Y two minus y one root of y two minus y one whole square plus x two minus x one whole square. അങ്ങനെ കണ്ടുപിടിക്കുക. അതല്ലാണ്ട് ഇവിടെ ഇപ്പൊ എക്സ് ഇവിടെ ഇപ്പൊ എക്സ് എന്ന് പറയുന്നത് വണ്ണും ബിയുടെ എക്സ് എന്ന് പറയുന്നത് നയനും ആണ്. അപ്പോൾ ആ നയൻ മൈനസ് വൺ അതായിരിക്കും അതിന്റെ എക്സ് അകലം, അതായത് എയ്റ്റ്. ഇപ്പോൾ സിയുടെ സൂചക സംഖ്യ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഒരു നാല് വശമുള്ള സമാന്തരികത്തിന്റെ ഒരു സി എന്ന് പറഞ്ഞ വശം കാണുമെങ്കിൽ അത് എതിരായിട്ടുള്ള രണ്ട് വശങ്ങളുടെ സൂചക സംഖ്യ മൈനസ് എയുടെ ഡിയുടെയും ബിയുടെയും സൂചക സംഖ്യ ആഡ് ചെയ്തിട്ട് എയുടെ സൂചക സംഖ്യ മൈനസ് ചെയ്യുക. അപ്പോൾ ഫൈവ് എക്സ് എന്ന് പറയുന്നത് എടുക്കുമ്പോൾ minus five plus nine minus one. ഇനി ബി വൈ സൂചക സംഖ്യ എന്ന് പറയുന്നത് ten plus eight minus two, അപ്പോൾ ത്രീ സിക്സ്റ്റീൻ കിട്ടും. അപ്പോൾ ഇതിൻ്റെ സൂചക സംഖ്യ എന്ന് പറയുന്നത് ത്രീയും സിക്സ്റ്റീനും ആയിരിക്കും.
ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞാൽ സമചതുരത്തിന്റെ അന്തർവൃത്തത്തിന്റെ കേന്ദ്രത്തിന്റെ സൂചക സംഖ്യ കാണാനാണ് പറഞ്ഞത്. അതായത് കേന്ദ്രത്തിന്റെ സൂചക സംഖ്യ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ബി ഡിന്റെയോ എ സിന്റെയോ അതിന്റെ മധ്യബിന്ദു കണ്ടാൽ മതിയാവും. ബി ഡിന്റെ അല്ലെങ്കിൽ എ സിന്റെ മധ്യബിന്ദുവിന്റെ പകുതിയായിരിക്കും അതിന്റെ അന്തർവൃത്തത്തിന്റെ കേന്ദ്ര കേന്ദ്ര കേന്ദ്രം എന്ന് പറയുന്നത്. അപ്പോൾ ബി ഡിയുടെ അല്ലെങ്കിൽ എ സിയുടെ മധ്യബിന്ദുവിന്റെ പകുതി കണ്ടുപിടിക്കണം. നമ്മൾ ബി ഡി എടുക്കുകയാണെങ്കിൽ ബി ഡി എന്ന് പറയുമ്പോൾ minus five ten nine eight. അപ്പോൾ ഒരു ഒരു ലൈനിന്റെ മധ്യബിന്ദു കാണാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട് x one plus x two divide by two, y one plus y two divide by two. അപ്പോൾ x minus five plus nine divide by two, minus five plus nine divide by two എന്ന് പറയുമ്പോൾ four by two equal to two. ഇനി വൈന്റെ കാണുമ്പോൾ y one plus y two divide by two, ten plus eighteen divide by two എന്ന് പറയുമ്പോൾ നയൻ. അതായത് ഇതിന്റെ മധ്യബിന്ദുവിന്റെ സൂചക സംഖ്യ എന്ന് പറയുന്നത് ടു നയൻ ആയിരിക്കും. അതിനായിരിക്കും അതിന്റെ അത് കേന്ദ്രമായിട്ടായിരിക്കും നമ്മൾ വൃത്തം വരക്കുക. അപ്പൊ ആ വൃത്തത്തിന്റെ കേന്ദ്രത്തിന്റെ സൂചക സംഖ്യ എന്ന് പറയുന്നത് ടു നയൻ ആയിരിക്കും. ഇനി വൃത്തത്തിന്റെ സമവാക്യം വൃത്തത്തിന്റെ സമവാക്യം നമ്മൾ നേരത്തെ പറഞ്ഞു x minus a whole square plus y minus b whole square equal to r square. ഇവിടെ എയും ബിയും നമുക്കറിയാം. എ എന്ന് പറയുന്നത് ടൂവും ബി എന്ന് പറയുന്നത് നയനും ആണ്. അപ്പൊ x minus a whole square plus y minus b whole square equal to r square. ഇനി ആർ എത്രയെന്ന് കണ്ടുപിടിക്കണം. ആർ കണ്ടുപിടിക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ x x minus two plus y minus nine equal to r square. ഇനി ആർ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഈ ഡിസ്റ്റൻസ് ആയിരിക്കും ആർ. ഈ ഡിസ്റ്റൻസ്, അതായത് സെന്ററിൽ നിന്ന് അതിന്റെ സൈഡിലോട്ടുള്ള ഡിസ്റ്റൻസ് അതായിരിക്കും ആർ. അപ്പൊ ആ ആർ എന്ന് പറഞ്ഞത് നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കുക? എ ബിന്റെ ഡിസ്റ്റൻസ് നമ്മൾ കണ്ടുപിടിക്കുക. രണ്ട് പോയിന്റും അതിന്റെ സൂചക സംഖ്യയും തന്നിട്ടുണ്ട്. അപ്പൊ ആ എ ബിന്റെ ഡിസ്റ്റൻസിന്റെ പകുതിയായിരിക്കും അതിന്റെ ആറ് എന്ന് പറയുന്നത്. കാരണം അത് സമചതുരത്തിന്റെ സൈഡ്സിനെ ടച്ച് ചെയ്യും. അപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് അതിന്റെ സൈഡിലോട്ടുള്ള ദൂരമായിരിക്കും. അതായത് ആ മധ്യബിന്ദു തന്നെയായിരിക്കും. അത് എ ബി എന്ന് പറഞ്ഞതിന്റെ മധ്യബിന്ദു ആയിരിക്കും എന്ത് ആ അതിന്റെ വൃത്തത്തിന്റെ ആറ് എന്ന് പറയുന്നത് ആറെന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ എ ബി എന്ന് പറഞ്ഞ സൈഡിന്റെ അകലം അത് അതെങ്ങനെയാണ്? X two minus x one whole square plus y two minus y one whole square. അതിന്റെ റൂട്ട് നമ്മൾ മുന്നേ ചെയ്തു, കുറേ പ്രാവശ്യം ചെയ്തു. ഇനി എട്ട് മൈനസ് രണ്ട് six square nine minus one eight equal to ten. Root of a six square plus eight square എന്ന് പറഞ്ഞാൽ sixty four plus thirty six hundred. ഹൺഡ്രഡിന്റെ root എന്ന് പറഞ്ഞത് ടെൻ. അപ്പോൾ എ ബി എന്ന് പറയുന്നത് ടെൻ ആണ്. അപ്പൊ അതിന്റെ പകുതി എന്ന് പറഞ്ഞാൽ അത് ഈ ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ഫൈവ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഇക്വേഷൻ എങ്ങനെയാവും? X square X minus two whole square plus y minus nine whole square equal to twenty five. Five square എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫൈവ്. അതായത് സി ക്വസ്റ്റ്യൻ വൃത്തത്തിന്റെ സമവാക്യം എഴുതിയാൽ x minus two plus y minus nine whole square equal to twenty five. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ ക്ലാസ് ഇതിവിടെ നിർത്താണ്. ഇനി ഈ ചാപ്റ്ററിൻ്റെ തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കുറച്ച് ക്വസ്റ്റ്യൻസ് ആയി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും please subscribe my channel and like and share. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. Thank you.